ആ അവിടേക്ക് റൈസ് ഇറങ്ങി പോണങ്ങള്.
ഞാൻ നീർക്കോലി വീരാന്റെ അവിടേക്ക്. അവിടെ അവൻ കട്ടിലെപ്പ് ഉണ്ട് ഇറങ്ങണം. ഇപ്പൊ പിടിച്ചാണ് അവൻ കട്ടിലെപ്പ് ഇല്ലാന്ന്. അതൊന്ന് അറിഞ്ഞിട്ട് തന്നെ ബാക്കി പരിപാടിയുള്ളൂ. മനുഷ്യനെ ആ കിട്ടുന്ന ഇറച്ചി പത്തിരി കൂടി ഇല്ലാതാക്കിയാൽ വീരാനേ.
ആ മുടുങ്ങാൻ വന്നിക്കാലേ, കട്ടിലൊപ്പൊക്കെ മാറ്റി വെച്ചേ.
അനക്ക് ഇറച്ചിയും പത്തിരി കൊടുക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ നാട്ടുകാരോട് പോയി വലിയ മെയിനാക്കി ആയിക്കാണ്ട് കട്ടിലെപ്പ് ഇറങ്ങോട്ട് ഇറക്കണം.
Kompangad Koya, നമ്മുടെ മഞ്ചേരി ഉണ്ട് ഹവായി സ്റ്റോർ പറഞ്ഞാണ്ട് ഒരു കട.
പൊട്ടാ നീർക്കോലിയെ, ഹവായോണ്ട് ചെരുപ്പല്ല ഉണ്ടാക്കുക.
പൊന്നാര തവളക്കോയെ, സ്റ്റീലിന്റെ വാതിലും കട്ടിലും ഒരുമിച്ച് വരുണ്ടോലോ. ഓരെന്നോട് പറഞ്ഞത് ഇപ്പൊ ഫിറ്റ് ചെയ്യണ്ട, തേപ്പ് കഴിഞ്ഞിട്ട് അത് കുടുക്കാന്നാ പറഞ്ഞിക്കണേ.
തേപ്പ് കഴിഞ്ഞിട്ട് കുടിക്കാൻ മതിയോ?
ആണ്.
ആ, അങ്ങനെ ഇറങ്ങിയ റബ്ബേ.
അപ്പൊ ഇജ്ജേത് ഭദ്രം കാലത്തല്ലേ?
ഇപ്പൊ നാട്ടിൽ ഇനി കട്ടിലെപ്പിന് ചീരിട്ടിലൊക്കെ ഇല്ലാതാവോ?
ഏത് പൂരാടം കാലത്തുണ്ടായതാ?
ഇത് വലിയ ചിലക്കളും ചിലക്കണ്ട. ആ പീടി ഏതാന്ന് കാണിച്ചെന്നാ എന്നാ ചെറുക്കനെ അവിടെ നിൽക്കാലോ.
ആ ആയിക്കോട്ടെ, ആ കൊട ആ കൊട കെട്ടാ.
എന്നാ പോരെ വാ. നീർക്കോലിയേ, പടച്ച റബ്ബേ, കിളി പറഞ്ഞോ. ഇജ്ജ് പോരില്ലേ?
ആ
ഞങ്ങൾ പോരെ.
ഇതാണ് ഞാൻ പറഞ്ഞ കട കോയേ. ആ ഇതിന്റെ പ്രത്യേകത എത്താന്നുള്ള ആ കോയക്കൊന്ന് പറഞ്ഞുകൊടുത്താ.
ഇത് സ്റ്റീൽ ഡോറാണ്. ഇത് പടവ് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും കട്ടില വെക്കരുത്. കാരണം ഇത് അവസാനം പ്ലാസ്റ്ററിങ്ങിന്റെ മുമ്പ് നമ്മൾ ഈ സാധനം ഞങ്ങൾ തന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്യുക ചെയ്യാം. ഹവായ് സ്റ്റോറിൽ സ്റ്റാർക്ക്, ഹവായ് എന്ന് പറഞ്ഞ രണ്ട് ബ്രാൻഡിൽ 35-ലധികം മോഡലുകളിൽ സ്റ്റീൽ ഡോർ ഉണ്ട്. മാത്രമല്ല ഞങ്ങൾ സ്വന്തം ഉൽപ്പാദിപ്പിക്കുന്ന steel door, fibre door, windows, അങ്ങനെ ഈ നാലും കൂടി വിൽക്കുന്ന 35-ലധികം മോഡലുകളുള്ള സ്ഥാപനമാണ് ഹവായ് സ്റ്റോർ.
അപ്പൊ ചങ്കളെ, ഇതുപോലത്തെ അടിപൊളി സ്റ്റീലിന്റെ ഡോറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളിട്ടോ. നമ്മളെ മഞ്ചേരി കോഴിക്കോട് റോഡിലുള്ള മിശ്രിയിലുള്ള ഹവായ് സ്റ്റോർക്ക്. ഇവിടെ മാത്രമല്ല കേട്ടോ, ഇവർക്ക് പെരിന്തൽമണ്ണ താഴെക്കോട് ഒരു ഷോപ്പുണ്ട്.